Hello, welcome back. അപ്പോൾ ഇന്നത്തേത് നല്ല ഹെൽത്തി ആയിട്ടുള്ള റെസിപ്പിയാണ് കേട്ടോ. എല്ലാവർക്കും കഴിക്കാൻ പറ്റുന്ന, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പിയാണിത്. നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന വിളർച്ച, അതുപോലെ മുടികൊഴിച്ചിൽ, കുട്ടികളിലെ ബുദ്ധി വികാസത്തിനും വളർച്ചയ്ക്കും, പാല് കൊടുക്കുന്ന അമ്മമാർക്കാണെങ്കിൽ മുലപ്പാൽ വർദ്ധിക്കാനോ ഒക്കെ നല്ലതാണ് ഇത്. നാല് ഇൻഗ്രീഡിയൻസ് മാത്രമാണ് കേട്ടോ ഇതിൽ ചേർത്തിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് വേഗം എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പോൾ ഇത് നമുക്ക് ഇതേപോലെ ഒരു ബോട്ടിൽ ഇങ്ങനെ സൂക്ഷിച്ചിട്ടും വെക്കാം, അതുപോലെ ബോൾസാക്കിയിട്ടും വെക്കാം കേട്ടോ. അപ്പം എങ്ങനെയാണ് ഉണ്ടാക്കുന്നതൊക്കെ നമുക്ക് നോക്കാം. ഇത് ഞാനിവിടെ ഒരു കപ്പ് കറുത്ത എള്ളും ഒന്നേകാൽ കപ്പ് അവലും ഒന്നര കപ്പ് തേങ്ങയും പിന്നെ രണ്ട് ടേബിൾ സ്പൂണ് വെളുത്ത എള്ളും പിന്നെ മൂന്ന് ടേബിൾ സ്പൂണ് നെയ്യും എടുത്തിട്ടുണ്ട്. അപ്പം നെയ്യും വെളുത്ത എള്ളും ഓപ്ഷണലാണ് കേട്ടോ, വേണമെങ്കിൽ മാത്രം എടുത്താൽ മതി. നമുക്ക് എള്ളും അവലും ശർക്കരയും തേങ്ങയും മാത്രം മതി കേട്ടോ. നൂറ്റി എഴുപത്തഞ്ച് ഗ്രാം ശർക്കര എടുത്തിട്ടുണ്ട്. അപ്പം മധുരത്തിനനുസരിച്ചിട്ടുള്ള ശർക്കര നിങ്ങൾക്ക് എടുക്കാം. നൂറ്റമ്പത് മുതൽ നൂറ്റി എഴുപത്തഞ്ച് ഗ്രാം വരെ എടുക്കാം കേട്ടോ. എന്നാലാണ് അതിനനുസരിച്ചിട്ടുള്ള മധുരം കിട്ടുകയുള്ളൂ. പിന്നെ ഷുഗർ പേഷ്യൻ്റൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ശർക്കരേൻ്റെ അളവിൽ മാറ്റം വരുത്താം. ആദ്യം തന്നെ എള്ള് നന്നായി കഴുകിയിട്ട് ഒരു അരിപ്പയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്ക് ശർക്കര പാനി വേണം. അപ്പം അടുത്തതായിട്ട് ശർക്കര പാനി ഉണ്ടാക്കാം. ശർക്കര പാനി ഉണ്ടാക്കാനായിട്ട് ഇതാ ശർക്കര ഞാനിങ്ങനെ ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ശർക്കര പെട്ടെന്ന് തന്നെ അലിഞ്ഞു കിട്ടും. ഇതിലേക്ക് ചെറിയൊരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോഴേക്കും എള്ളൊന്ന് വറുത്തെടുക്കണം. എള്ള് വറുക്കാനായിട്ട് ഞാനിവിടെ ഇരുമ്പിൻ്റെ ചിന്നച്ചട്ടിയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ നോൺ സ്റ്റിക്കിൻ്റെ പാത്രങ്ങളും എടുക്കാം. കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള എള്ള് നമുക്കൊന്ന് വറുത്തെടുക്കാം. നന്നായി ചൂടായിട്ടുള്ള ഇരുമ്പ് ചീനച്ചട്ടിയിലേക്കാണ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നന്നായിട്ട് കൈവെക്കാതെ ഇളക്കിയെടുക്കണം, അല്ലെങ്കിൽ കരിഞ്ഞു പോവും, നമ്മുടെ ഇതിൻ്റെ ടേസ്റ്റ് തന്നെ മാറിപ്പോവും. കറുത്ത എള്ളിൻ്റെ ആരോഗ്യ ഗുണങ്ങൾ ഞാൻ പറയേണ്ട ആവശ്യമില്ല, നിങ്ങൾക്ക് അറിയുന്നതായിരിക്കും. കാൽസ്യം, വിറ്റാമിൻസ്, അയണ്, മഗ്നീഷ്യം, പിന്നെ നമുക്ക് ആരോഗ്യമായിട്ടുള്ള കൊഴുപ്പ്, നല്ല കൊഴുപ്പ് കിട്ടുന്നത് ഈ എള്ള് കഴിക്കുന്നതിലൂടെ നമുക്ക് സഹായിക്കും. കാൽസ്യം ധാരാളം അടങ്ങിയതുകൊണ്ട് തന്നെ നമ്മുടെ എല്ല് ബലത്തിന് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ അയൺ റിച്ചാണ്, വിളർച്ച മാറാൻ നല്ലതാണ്. പിന്നെ ധാരാളം ഫൈബർ ഉണ്ട്. അതുകൊണ്ട് നമുക്ക് രക്തത്തിലെ പഞ്ചസാരയുടെ അളവിനെ നിയന്ത്രിക്കാൻ എള്ള് വളരെ സഹായിക്കുന്നുണ്ട് കേട്ടോ. വിറ്റാമിൻ ബി സിക്സും അതുപോലെ തന്നെ മഗ്നീഷ്യമൊക്കെ ഉള്ളതുകൊണ്ട് നമ്മുടെ തലച്ചോറിൻ്റെ ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. അതുകൊണ്ട് തന്നെ കുട്ടികളിലെ ബുദ്ധിവികാസത്തിനും പ്രായമായവരിലെ ഓർമ്മക്കുറവിനൊക്കെ ഇത് കഴിക്കുന്നത് കൊണ്ട് നല്ലതാണ് കേട്ടോ. എള്ള് കാണാൻ ചെറുതാണെങ്കിലും അതിൻ്റെ ഗുണങ്ങൾ ഏറെയാണ്.
ഇതാ വെള്ളമൊക്കെ പോയി എള്ള് നന്നായിട്ട് വറന്ന് വന്നിട്ടുണ്ട് കേട്ടോ. എള്ള് റോസ്റ്റായിക്കോന്ന് അറിയാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് വായിലിട്ട് നോക്കിയാൽ മതി കേട്ടോ. ഇതേപോലെ കുറച്ചെടുത്തിട്ട് അപ്പോൾ ഇങ്ങനെ പൊട്ടുന്നുണ്ടെങ്കിൽ എള്ള് റോസ്റ്റായിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ ഒരു പ്ലേറ്റിലേക്ക് മാറ്റുന്നുണ്ട്. ചട്ടി തന്നെ വെച്ചതാണെങ്കിൽ ചട്ടീൻ്റെ ചൂട് കൊണ്ട് കൂടുതലായിട്ട് റോസ്റ്റായി പോവും. ആ ടൈം കൊണ്ട് ശർക്കര പാനി റെഡി ആയിട്ടുണ്ട്. സ്റ്റവ് ഓഫ് ചെയ്യാം. ഇനി നമുക്ക് അവലൊന്ന് വറുത്തെടുക്കണം. ഇത് വറുത്ത അവലാണ് കേട്ടോ. റോസ്റ്റായിട്ടുള്ള അവൽ തന്നെ വാങ്ങിയതാണ്. പക്ഷേ ഒന്നുകൂടെ നമുക്കൊന്ന് വറുത്തെടുക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയിട്ട് എടുക്കുന്നുണ്ട്. ഞാൻ മട്ട അവലാണ് എടുത്തിട്ടുള്ളത്. മട്ട അവലുണ്ടെങ്കിൽ അത് തന്നെ എടുക്കാം കേട്ടോ. വെള്ള അവലിനേക്കാളും നല്ലത് നമുക്ക് മട്ട അവലാണ് ആരോഗ്യത്തിന്. അവലിലും നമുക്ക് ആവശ്യമായിട്ടുള്ള പ്രോട്ടീൻസും അതുപോലെ തന്നെ ഫൈബേഴ്സൊക്കെ ധാരാളം അടങ്ങിയിട്ടുണ്ട്. നമുക്കറിയാം നെല്ല് ഉപയോഗിച്ചിട്ടാണ് അവലുണ്ടാക്കുന്നതെന്ന്. അതുപോലെ തന്നെയാണ് നമ്മുടെ അരിയും നെല്ല് ഉപയോഗിച്ചിട്ടുണ്ടാക്കുന്നത്. പക്ഷേങ്കിൽ അരിനേക്കാളും കൂടുതലായിട്ട് പ്രോട്ടീൻസും അതുപോലെ തന്നെ ഫൈബേഴ്സൊക്കെ ഉള്ളത് അവലിലാണ് കേട്ടോ. ഒരു നേരമെങ്കിലും അവൽ നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഇതുപോലെ നമുക്ക് ഉണ്ടാക്കിയിട്ട് കൊടുക്കാം. ഇത് അവൽ നന്നായിട്ട് റോസ്റ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇത് സ്റ്റവ് ഓഫ് ചെയ്യുന്നുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ഹെൽത്തി ആയിട്ടുള്ള റെസിപ്പി ഉണ്ടാക്കാൻ തുടങ്ങാം. അപ്പോൾ ഇത് അതിനായിട്ട് ഞാനിവിടെ നോൺ സ്റ്റിക്കിൻ്റെ പാത്രമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അടി കട്ടിയുള്ള ഒരു പാത്രം എടുക്കാം. രണ്ട് ടേബിൾ സ്പൂണോളം നെയ്യ് ആദ്യം ചേർക്കുന്നുണ്ട്. നെയ്യ് നമ്മുടെ പ്രതിരോധ ശേഷി മെച്ചപ്പെടുത്താൻ വളരെ നല്ലതാണ് കേട്ടോ. അതുപോലെ തന്നെ ദഹനത്തിനൊക്കെ വളരെ നല്ലതാണ് നെയ്യ്. ഇതിൽ നെയ്യ് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം ചേർത്താൽ മതി. അതിൻ്റെ ടേസ്റ്റൊക്കെ ഇഷ്ടമാണ്, അതിൻ്റെ ആരോഗ്യ ഗുണങ്ങൾ നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ മാത്രം ചേർത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാനിവിടെ രണ്ട് ടേബിൾ സ്പൂണോളം ഇപ്പോൾ ചേർത്തിട്ടുണ്ട്. പിന്നെ ബാക്കിയുള്ളത് പിന്നെയാണ് ചേർക്കുന്നത്. അതിലേക്ക് നമ്മൾ ചിരകി വെച്ചിട്ടുള്ള തേങ്ങ, ഞാനിവിടെ ഒന്നര കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇട്ട് കൊടുക്കാം. നെയ്യിൽ നിന്ന് മൂന്നാല് മിനിറ്റ് ഒന്ന് ഈ തേങ്ങ ഒന്ന് ഇങ്ങനെ റോസ്റ്റ് ചെയ്തെടുക്കാം. കളറൊന്നും ചേഞ്ച് ചെയ്യാൻ പോകരുത്. അപ്പോൾ ഇത് നമുക്ക് ഫ്രിഡ്ജിലൊന്നുമല്ല സ്റ്റോർ ചെയ്യുന്നത്, പുറത്താണ്. അതുകൊണ്ട് ഈ തേങ്ങ ഒന്ന് ഇതാവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ റോസ്റ്റ് ചെയ്തെടുക്കുന്നത്, അല്ലെങ്കിൽ ചീത്തയായി പോവും. മുലപ്പാൽ വർദ്ധിക്കാനൊക്കെ തേങ്ങ നല്ലതാണ്. അതുകൊണ്ട് തന്നെ പാല് കൊടുക്കുന്ന അമ്മമാർക്കൊക്കെ നല്ലതാണ് കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ശർക്കര പാനി ഒഴിച്ചു കൊടുക്കാം. അരിപ്പയിലൂടെ അരിച്ചിട്ട് വേണം ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. ശർക്കരയിൽ എന്തെങ്കിലും ഇതേപോലത്തെ വേസ്റ്റ് ഉണ്ടാവും, അപ്പോൾ അതൊന്നും നമ്മുടെ ഇതിലുണ്ടാകാൻ പാടില്ല. അപ്പോൾ ഇങ്ങനെ അരിപ്പ് വെച്ചിട്ട് അരിച്ചിട്ട് ശർക്കര പാനി ഒഴിച്ചു കൊടുക്കാം. ശർക്കരയിൽ ധാരാളം ഇരുമ്പ് അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ രക്തക്കുറവിനൊക്കെ നല്ലതാണ് ശർക്കര കഴിക്കുന്നത് കൊണ്ട്, രക്തം കൂടാനൊക്കെ നല്ലതാണ് കേട്ടോ. മൂന്ന് മിനിറ്റ് ശർക്കരയിൽ നിന്ന് തേങ്ങ ഇങ്ങനെ ഒന്ന് വെന്ത് വരട്ടെ.
ഇനി ശർക്കരയിൽ നിന്ന് നമ്മൾ വിളയിച്ചെടുക്കുക എന്ന് പറയില്ലേ, അതാണ് കേട്ടോ നമ്മുടെ എള്ളും അവിലൊക്കെ ശർക്കരയിൽ നിന്ന് വിളയിച്ചെടുക്കുന്നതാണ്. ഇനി നമുക്കതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള എള്ള് ചേർത്ത് കൊടുക്കാം. എള്ള് നന്നായിട്ട് മിക്സാക്കി കൊടുക്കാം. എള്ളും തേങ്ങയൊക്കെ ഒന്ന് തിളച്ച് വരുന്ന ടൈമിൽ നമുക്ക് അവിൽ ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ട് ശർക്കരയിൽ നിന്ന് വിളയിച്ചെടുക്കണം. ശർക്കരപ്പാനി നന്നായിട്ട് വറ്റി വരണം കേട്ടോ. ഒട്ടും തന്നെ ആ ഒരു വെള്ളത്തിൻ്റെ അംശം ഉണ്ടാകാൻ പാടില്ല. നന്നായിട്ട് ഇങ്ങനെ ഇളക്കി കൊടുത്തിട്ട് ഒന്ന് വറ്റിച്ചെടുക്കാം. ആ ടൈം കൊണ്ട് വെള്ള വെള്ളമൊന്ന് വറുത്തെടുക്കുന്നുണ്ട്. വറുത്തെടുത്തിട്ടുള്ള വെള്ള എള്ളും കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് തികച്ചും ഓപ്ഷണലാണ് കേട്ടോ. എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതാ ശർക്കര പാനിൻ്റെ വെള്ളമൊക്കെ വറ്റിയിട്ട് ഇതാ ഇതേപോലെ ഇങ്ങനെ ഡ്രൈ ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. സ്റ്റൗ ഓഫ് ചെയ്യുന്നിട്ട് തൊട്ട് മുമ്പായിട്ട് നമുക്ക് അതിലേക്ക് ബാക്കി വെച്ചിട്ടുള്ള നെയ്യ് ഒഴിച്ചു കൊടുക്കണം. ഞാനിവിടെ എടുത്തിട്ടുള്ളത് ആർ കെ ജി ആണ് കേട്ടോ. നിങ്ങളുടെ കയ്യിൽ നല്ല ഫ്രഷ് ആയിട്ടുള്ള പശു നെയ്യ് ഉണ്ടെങ്കിൽ അത് തന്നെ എടുക്കാം. അതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമുള്ളവരാണെങ്കിൽ ഒഴിച്ചു കൊടുക്കാം, അല്ലാത്തവർ സ്കിപ്പ് ചെയ്യാം. എല്ലാം കൂടിയിട്ട് ലാസ്റ്റായിട്ട് ഒന്നുകൂടെ മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം കേട്ടോ, ചൂടാറാൻ വേണ്ടിയിട്ട്. കുട്ടികൾക്ക് ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി കൊടുക്കുക. അതുപോലെ തന്നെ പ്രായമായവർക്കൊക്കെ കഴിക്കാം, എല്ലാവർക്കും കഴിക്കാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ കർക്കിടക മാസത്തിൽ എല്ലാവരും ഇങ്ങനെ എന്തെങ്കിലും ഇങ്ങനത്തെ ഉണ്ടാക്കുന്നതായിരിക്കും. അപ്പോൾ കുട്ടികൾക്ക് ഇതേപോലത്തെ ഉണ്ടാക്കി കൊടുത്താൽ അവർക്ക് സ്കൂളിൽ സ്നാക്സ് ആയിട്ടൊക്കെ കൊടുക്കാനും നല്ലതാണ് കേട്ടോ. ഇതെല്ലാം പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതാ ഇതേപോലെ കഴിക്കാം, സ്പൂണിൽ ഇങ്ങനെ കോരിയിട്ട് കഴിക്കാം, അല്ലെങ്കിൽ ബോൾസ് ആക്കിയിട്ട് സ്റ്റോർ ചെയ്ത് വെച്ചാലും മതി. ഞാൻ രണ്ട് ടൈപ്പിലും സ്റ്റോർ ചെയ്യുന്നുണ്ട് കേട്ടോ. ഇതാ കുറച്ച് ഞാൻ ഇതാ ഇങ്ങനെ ഗ്ലാസ് ബോട്ടിൽ സ്റ്റോർ ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്തായാലും പ്ലാസ്റ്റിക് ബോട്ടിലൊന്നും നിങ്ങൾ സ്റ്റോർ ചെയ്യല്ലേ, ഇതേപോലത്തെ ഗ്ലാസ് ബോട്ടിൽ സ്റ്റോർ ചെയ്യാൻ ശ്രദ്ധിക്കുക. എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ ഷെയർ ചെയ്യാനും മറക്കരുത്. കുറച്ച് ഇതേപോലെ സ്റ്റോർ ചെയ്യുന്നുണ്ട്, പിന്നെ കുറച്ച് ബോൾസ് ആക്കിയിട്ട് കുട്ടികൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും യൂസ്ഫുൾ ആവുന്നു, അതുപോലെ തന്നെ ഇഷ്ടമായെന്നും വിചാരിക്കുന്നു. അപ്പോൾ ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അസ്സലാമു അലൈക്കും.